Travel ഈറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോയാണ് കപ്പയും ബീഫ് കറിയും ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ 750 ഗ്രാം beef കഴുകി വൃത്തിയാക്കി അതിലേക്ക് അല്പം നാരങ്ങാ നീര്, 1/4 ടേബിൾ സ്പൂൺ വീതം മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കുക്കറിൽ വേവിക്കാൻ വെക്കുക. ഇനി നമുക്ക് ഇതിന്റെ മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി 3 സവോള ചെറുതായി അരിഞ്ഞു വെക്കുക. അതിലേക്ക് 2 പച്ചമുളക് കൂടി കീറിയിടുക. പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് സവോള ചേർക്കുക. സവോള പെട്ടെന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി ഇളക്കുക. ഇതിന്റെ കൂടെ തന്നെ അല്പം കറിവേപ്പില കൂടി ചേർക്കുക. അപ്പോഴത്തേക്കും കുക്കറിൽ വിസിൽ വരാൻ തുടങ്ങി. സവോള കുറച്ച് സോഫ്റ്റ് ആയി വരുമ്പോഴത്തേക്കും മസാലക്കൂട്ട് ആഡ് ചെയ്യുക. കറുവാപ്പട്ട, പെരുംജീരകം, ഏലക്ക, ഗ്രാമ്പു, ചെറിയൊരു വഴനയില എന്നിവ ചേർത്ത് ഇളക്കുക. ഇപ്പോൾ തന്നെ നല്ല മസാലയുടെ മണം വരാൻ തുടങ്ങി. സവോള ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും 2 തക്കാളി കൂടി ചേർക്കുക. അതിനു മുമ്പ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണമായിരുന്നു. അതിന്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ വേണം തക്കാളി ആഡ് ചെയ്യാൻ. തക്കാളി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ beef മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കളറിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. അതിനുശേഷം വേവിച്ചു വെച്ച beef ഇതിലേക്ക് ഇടുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി ഇളക്കി 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക.
പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില, മല്ലിയില ചേർത്ത് ഇളക്കി ഒരു 3 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മുടെ ബീഫ് കറി റെഡിയായി. എന്നിട്ടിനി കപ്പ കഴുകി കൊത്തി വൃത്തിയാക്കി കുക്കറിൽ കുക്ക് ചെയ്യാൻ വെക്കുക. കുറച്ച് തേങ്ങ, 2-3 ചെറിയ ഉള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക് എന്നിവ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒതുക്കിയെടുക്കുക. കപ്പ വെന്തതിന് ശേഷം ഈ അരപ്പ് ഇതിലോട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ചു വെച്ച് ആവിയിൽ വേവിക്കുക. എന്നിട്ട് ഇളക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ ബീഫ് കറിയും കപ്പയും റെഡിയായി. ഇന്നലത്തെ കുറച്ച് മീൻകറിയും കൂടെ ചേർത്ത് സെർവ് ചെയ്തു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.